അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കായത്തിൽ 7ഉം അതുപോലെ തന്നെ രണ്ടാമത്തെ റക്കായത്തിൽ 5ഉം തക്ബീറുകളാണ് ചെല്ലേണ്ടത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പെരുന്നാൾ നിസ്കാരത്തിന് സമയം ഓർമ്മയില്ലാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയാം. അതായത് സൂര്യോദയം തൊട്ട് സൂര്യൻ മധ്യത്തിൽ നിന്നും തെറ്റും വരെ ഇതിൻ്റെ സമയം. എന്നാൽ സൂര്യൻ ഒരു കുന്തത്തിൻ്റെ അത്ര ഉയരമാകുന്നത് വരെ നിസ്കാരം പിന്തിക്കൽ സുന്നത്താണ്. കാഴ്ചയിൽ 7 മുഴം എന്നതാണ് ഒരു കുന്തത്തിൻ്റെ അളവ്. തുഹ്ഫ 3:40. അപ്പോൾ ഈ പെരുന്നാളിൻ്റെ ഓരോ റക്കായത്തിനും ഓതുന്ന തക്ബീറുകൾ ഇമാമും മഅ്മൂമും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനും എല്ലാവരും ശബ്ദമുയർത്തി ചൊല്ലലാണ് സുന്നത്ത്. തക്ബീറുകൾക്കിടയിലുള്ള ദിക്ർ പതുക്കെയും. ഓരോ തക്ബീറിൻ്റെ ഇടയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ദിക്ർ പതുക്കെ ചൊല്ലിയാൽ മതി. പക്ഷേ തക്ബീർ ഉറക്കെ ചൊല്ലലാണ് സുന്നത്ത്. ഓരോ തക്ബീറിലും രണ്ട് കൈകൾ ചുമലിൻ്റെ നേരെ ഉയർത്തുകയും വലത് കൈ ഇടത് കൈയിൻ്റെ മുകളിൽ വെച്ച് മുട്ടുപൊക്കലിനിടയിൽ വെക്കലും സുന്നത്താണ്, സാധാരണ നമ്മൾ കൈ കെട്ടുന്ന പോലെ തന്നെ. പിന്നെ ഖുതുബ, പെരുന്നാളിൻ്റെ ഖുതുബ പുരുഷന്മാർക്ക് മാത്രമേ സുന്നത്തുള്ളൂ. പുരുഷന്മാർ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ശേഷം 2 ഖുതുബ ഓതൽ സുന്നത്തുണ്ട്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനും സ്ത്രീകൾക്കും ഖുതുബയില്ല. എന്നാൽ സ്ത്രീകൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അവരിലൊരാൾ എണീറ്റ് നിന്ന് അവരെ ഉപദേശിക്കുന്നതിന് വിരോധമില്ല, പക്ഷെ അത് ഖുതുബയാകില്ല. തുഹ്ഫ ഷർവാനി 3:40.
ഖുത്ബ നിർവഹിച്ച് സുന്നത്ത് ലഭിക്കാൻ ഖുത്ബ അറബിയിലായിരിക്കണം. നിഹായ, മുഗ്നി, ഷർവാനി പോലെയുള്ള കിതാബുകൾ അങ്ങനെയാണ് പറയുന്നത്. ബലിപെരുന്നാൾ നിസ്കാരം നേരത്തെയാക്കലും ചെറിയ പെരുന്നാൾ നിസ്കാരം കുറച്ച് പിന്തിക്കലുമാണ് സുന്നത്ത്. ബലിപെരുന്നാൾ നിസ്കാര ശേഷം ഉദിയത്തിന് കൂടുതൽ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണിത്. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഫിത്ർ സക്കാത്ത് വിതരണത്തിനും ബലിപെരുന്നാൾ ദിവസം നിസ്കാരത്തിന് മുമ്പ് അന്നപാനീയങ്ങൾ കഴിക്കാതിരിക്കലും ചെറിയ പെരുന്നാളിൽ കഴിക്കലുമാണ് സുന്നത്ത്. പിന്നെ രണ്ട് പെരുന്നാളിലും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. പിന്നെ അതിനെ പറ്റിയിട്ട് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ പറയുന്നത് വലി തുക്മിലുൽ ഇദ്ദത്ത വലി തുക്കബ്ബിറുല്ലാഹ അലാമാ ഹദാക്കും വലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ ആ എണ്ണം പൂർത്തിയാക്കുവാനും നിങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്നതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മഹത്വം നിങ്ങൾ പ്രകീർത്തിക്കുവാനും വേണ്ടിയത്രേ ഇങ്ങനെ കൽപ്പിച്ചിട്ടുള്ളത്. സൂറത്തുൽ ബഖറ 185-ാം പേജ്, 185-ാമത്തെ വാക്യം. നോമ്പിൻ്റെ എണ്ണം പൂർത്തിയാക്കുവാനും അത് പൂർത്തിയാക്കുമ്പോൾ അള്ളാഹു നിങ്ങളെ ഹിദായത്താക്കിയതിൻ്റെ പേരിൽ അവൻ്റെ മഹത്വം വിളിച്ചറിയിക്കുന്ന തക്ബീറുകൾ ചൊല്ലുവാനും എന്നാണ് ഈ ആയത്തിൻ്റെ വിവക്ഷ. അപ്പോൾ ചെറിയ പെരുന്നാളിൻ്റെ തക്ബീറാണ് ആയത്തിൽ പറയുന്നത്. ബലിപെരുന്നാളിൻ്റെ തക്ബീറിനെ അതോട് താരതമ്യം ചെയ്യപ്പെട്ടു. തക്ബീറിനെ പണ്ഡിതന്മാർ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് തക്ബീർ മുർസൽ, ഒന്ന് തക്ബീർ മുത്തലക്ക്. ചെറിയ പെരുന്നാളിൽ പെരുന്നാൾ രാവ് മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീറത്തുൽ ഇഹ്റാം വരെ മുഴുവൻ സമയങ്ങളിലും തക്ബീർ ചൊല്ലൽ പ്രധാന സുന്നത്താണ്. വീടുകളിലും പള്ളികളിലും വഴികളിലും വാഹനങ്ങളിൽ വെച്ച് നടക്കുമ്പോഴും ഇരുന്നും നിന്നും മറ്റ് അവസ്ഥകളിലുമെല്ലാം ഈ തക്ബീർ സുന്നത്താണ്. തിരക്കും ഉണ്ടാകുമ്പോഴും അവസ്ഥകളിൽ മാറ്റം വരുമ്പോഴും തക്ബീർ ശക്തമായ സുന്നത്താണ്. ഹാജിയുടെ തൽബിയത്തിനോട് തുലനം ചെയ്യുമ്പോൾ അതാണ് വ്യക്തമാകുന്നത്. നിസ്കാരം കൊണ്ടോ മറ്റോ ഉപാധി വെച്ചിട്ടില്ലാത്തതിനാൽ തക്ബീർ മുർസൽ, മുത്തലക്ക് എന്നീ പേരുകളിൽ ഈ തക്ബീർ അറിയപ്പെടുന്നു. ഈ തക്ബീറുകൾ നിസ്കാര ശേഷമുള്ള ദിക്റുകൾക്ക് ശേഷം കൊണ്ടുവരുന്നതാണ് സുന്നത്ത്. ഖത്തീബ് ഷിർബീനി റളിയല്ലാഹു അൻഹു പറയുന്നത് ചെറിയ പെരുന്നാളിൻ്റെ തക്ബീർ ആയത്തിൽ വ്യക്തമായി പറഞ്ഞതിനാൽ അത് മറ്റേതിനേക്കാൾ ശക്തമായ സുന്നത്താണ് എന്നാണ്. അലിയു ഷബ്ര മുല്ലസി റളിയല്ലാഹു അൻഹു പറയുന്നു, അതായത് ബലിപെരുന്നാളിലെ മുർസലായ തക്ബീറുകളേക്കാൾ മാത്രം. ബലിപെരുന്നാളിലെ മുക്കയ്യതായ തക്ബീർ നിസ്കാരത്തോട് തുടർന്ന് വരുന്നതിനാൽ അതിന് ലഭിച്ച ശ്രേഷ്ഠത കണക്കിലെടുത്ത് രണ്ടിലെയും മുർസലായ തക്ബീറുകളേക്കാൾ ശ്രേഷ്ഠമാണ്. ചെറിയ പെരുന്നാളിൽ ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കൽ പ്രബലാഭിപ്രായ പ്രകാരം സുന്നത്താണ്. കാരണം തക്ബീർ ആ ദിവസത്തെ ഷിയാറായതിനാൽ അതുകൊണ്ട് ജോലിയാകുന്നതാണല്ലോ കൂടുതൽ നല്ലത് എന്ന് തുഹ്ഫ പറയുന്നു. പെരുന്നാൾ രാവും വെള്ളിയാഴ്ച രാവും ഒത്തുവന്നാൽ അൽകാഫ് പാരായണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ എന്നിവയെക്കാളും നല്ലത് തക്ബീർ ചൊല്ലുന്നതാണ്. അതെല്ലാം ഒരുമിച്ച് കൂട്ടണമെന്ന് പറഞ്ഞവരുമുണ്ട് ഷെർവാനി.
അലി ഷബ്ര മുല്ലസി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെ: പെരുന്നാൾ രാവും വെള്ളിയാഴ്ച രാവും ഒത്തുവന്നാൽ അതിൽ തക്ബീറും അൽക്കാഫും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതും ഒരുമിച്ച് കൂട്ടണം. ആ രാവിൽ നിന്നുള്ള ഓരോ ഭാഗവും മൂന്ന് കൊണ്ട് ജോലിയാക്കണം. ഏതാണ് മുന്തിക്കണമെന്നത് വ്യക്തിക്ക് തീരുമാനിക്കാം. തക്ബീർ ആ സമയത്തെ ചിഹ്നമായതിനാൽ അതിനെ മുന്തിക്കുന്നതാകും കൂടുതൽ നല്ലത്. ബലിപെരുന്നാൾ നിസ്കാരത്തിലെ നിസ്കാരശേഷം സുന്നത്തുള്ള തക്ബീറിനെ നിസ്കാരശേഷമുള്ള ദിക്റുകളേക്കാൾ മുന്തിക്കണമെന്ന് പറയുന്നത് അത് ആ സമയത്തിൻ്റെ ചിഹ്നമായതിനാലും ആവർത്തിച്ച് വരാത്തതിനാലുമാണ്. ഇനി തക്ബീർ മുക്കയ്യദ് അറഫാ ദിനം, അതായത് ദുൽഹിജ്ജ 9 സുബി മുതൽ ദുൽഹിജ്ജ 13-ൻ്റെ അസർ വരെയുള്ള എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ പ്രത്യേക സുന്നത്തുണ്ട്. 13-ലെ അസർ നിസ്കാരത്തിനും സുന്നത്ത് തന്നെ. അതിനുശേഷം നിസ്കരിക്കുന്നവർക്കില്ല. പ്രസ്തുത സമയത്തിൽ ഫർദ് സുന്നത്ത് നിസ്കാരങ്ങൾ, മയ്യത്ത് നിസ്കാരങ്ങൾ, ഖളാ വീട്ടുന്ന നിസ്കാരങ്ങൾ എന്നിവയുടെ ശേഷമെല്ലാം തക്ബീർ സുന്നത്തുണ്ട്. ആ സമയത്തെ നിസ്കാരം 13-ൻ്റെ അസറിന് ശേഷം ഖളാ വീട്ടുമ്പോൾ ഇല്ല. നിസ്കാരശേഷം എന്ന ഉപാധിയുള്ളതിനാൽ ഈ തക്ബീറുകളെ മുക്കയ്യദ് എന്ന് വിളിക്കുന്നു. നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മറ്റ് ദിക്റുകളുടെ മുമ്പായി തക്ബീർ ചൊല്ലലാണ് സുന്നത്ത്. ആ ദിവസങ്ങളിലെ പ്രത്യേക ദിക്റാണല്ലോ തക്ബീർ. അതിനാൽ നിസ്കാരാനന്തരമുള്ള സാധാരണ ദിക്റുകളേക്കാൾ അതിനെ മുന്തിക്കണം. ദിക്ർ ദുആക്ക് ശേഷം കൊണ്ടുവന്നാലും തക്ബീറിൻ്റെ സുന്നത്ത് ലഭിക്കും. ചെറിയ പെരുന്നാളിന് ഈ മുക്കയ്യതായ, അതായത് നിസ്കാരാനന്തരമുള്ള തക്ബീർ ഇല്ല. എന്നാലും പെരുന്നാൾ രാവ് മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ പൊതുവായുള്ള തക്ബീർ ചെറിയ പെരുന്നാളിനും സുന്നത്താണ്. ആ നിലക്ക് അതിനിടയിലുള്ള നിസ്കാര ശേഷവും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഇതനുസരിച്ച് മഗ്‌രിബ്, ഇശാ, സുബഹി എന്നീ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ സുന്നത്തുണ്ട് എന്ന് തുഹ്ഫയിലും ഷർവാനിയിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നേരത്തെ ഉണർത്തിയതുപോലെ ദിക്ർ ദുആക്ക് ശേഷമാണ് വേണ്ടത്. ആ തക്ബീർ നിസ്കാരാനന്തരം എന്ന നിലയിലല്ലല്ലോ. ബലിപെരുന്നാൾ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ തക്ബീർ സുന്നത്തുണ്ട്. കാരണം അറഫാ ദിനം സുബഹി മുതൽ 13-ൻ്റെ അസ്ർ വരെ ഏത് നിസ്കാര ശേഷവും തക്ബീർ സുന്നത്താണല്ലോ. അവയിൽ പെരുന്നാൾ നിസ്കാരവും ഉൾപ്പെടും. എന്നാൽ ചെറിയ പെരുന്നാൾ നിസ്കാര ശേഷം തക്ബീർ സുന്നത്തില്ല. ഉടനെ ഖുത്ബ തുടങ്ങലാണ് രീതി. ചെറിയ പെരുന്നാളിലെ തക്ബീർ പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാമോടെ അവസാനിക്കുമെന്ന് നാം മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. ദുൽഹിജ്ജ ആദ്യ പത്തിൽ ഒട്ടകം, ആട്, മാട് വർഗത്തിൽപ്പെട്ട മൃഗത്തെ കാണുമ്പോഴും അവയുടെ ശബ്ദം കേൾക്കുമ്പോഴുമെല്ലാം അള്ളാഹു അക്ബർ എന്ന് പറയൽ സുന്നത്തുണ്ട്. ഈ തക്ബീർ മുഴുവനായി അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് മുഴുവനായി ചൊല്ലൽ സുന്നത്തായിട്ട് എവിടെയും പറഞ്ഞതായി കാണുന്നില്ല. അള്ളാഹു അക്ബർ എന്ന് പറയലാണ് സുന്നത്ത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജിൽ പറയുന്നത് തക്ബീറിൻ്റെ ഉത്തമമായ വാചകം ഇതാണ്: അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മൂന്ന് തക്ബീറിന് ശേഷം ഇതും കൂടി പറയൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല.
ഇത് പറഞ്ഞതിൻ്റെ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു സദഖ വഹ്ദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നിങ്ങനെ പറയൽ സുന്നത്താണ്. പിന്നെ ഹാജിമാർക്ക് ബലിപെരുന്നാളിൻ്റെ രാവിലെ തക്ബീർ ചൊല്ലൽ സുന്നത്തില്ല. അവൻ തൽബിയത്ത് ചൊല്ലുകയാണ് വേണ്ടത്. കാരണം അവനോട് കൂടുതൽ അനുയോജ്യമായ ചിഹ്നം തൽബിയത്താണ്. ദുൽഹജ്ജ് 10-ൻ്റെ ളുഹർ മുതൽ മിനായിലും മറ്റുമുള്ള ഹാജിയും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ളുഹറിനെ പരിഗണിച്ചത് തഹല്ലുലാകാൻ ശ്രേഷ്ഠമായ സമയം അഥവാ ലുഹ കണക്കിലെടുത്താൽ തഹല്ലുലിന് ശേഷം ഹാജി ആദ്യം നിർവഹിക്കുന്ന നിസ്കാരം ലുഹറായിരിക്കും. ദുൽഹിജ്ജ 13-ൻ്റെ സുബ്ഹിയോടെ ഹാജി തക്ബീർ അവസാനിപ്പിക്കണം. അതിൻ്റെ മുമ്പ് അവൻ മിന വിട്ടാലും അല്ലെങ്കിൽ തീരെ മിനായിലില്ലെങ്കിലും നിയമം മറ്റൊന്നല്ല എന്ന് തുഹ്ഫ 3-ാം വാള്യം 52-ാം പേജിൽ പറയുന്നു. ഹാജി എന്ന നില പരിഗണിച്ചാണ് തക്ബീറിൻ്റെ സമയം 13-ന് സുബ്ഹിയോടെ അവസാനിക്കുമെന്ന് പറഞ്ഞത്. ഹജ്ജ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സുന്നത്തായ തക്ബീർ അവനും സുന്നത്താണ്. അതിനാൽ 13-ൻ്റെ അസർ വരെ തക്ബീർ ചൊല്ലൽ അവനും സുന്നത്ത് തന്നെ. അള്ളാഹു വലിയവനും മഹാനും ശക്തനും അജയ്യനുമാണ്. ആരും അവനോളം വലിയവനോ അവനെ മറികടക്കാൻ കഴിയുന്നവരോ ഇല്ല. അവൻ ഇച്ഛിച്ചത് മാത്രമേ ഇവിടെ നടക്കൂ. അവൻ നൽകിയത് തടയാനോ അവൻ തടഞ്ഞത് നൽകാനോ ഒരാൾക്കും സാധ്യമല്ല. നാം എല്ലാവരും അള്ളാഹുവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവരും നാം അവൻ്റെ അടിമകളും അവൻ നമ്മുടെ ഉടമസ്ഥനുമാണ്. ഈ ബോധത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് തക്ബീർ സുന്നത്താക്കിയത്. ആഘോഷ ദിവസങ്ങളിൽ അള്ളാഹുവെ മറന്ന് അനിസ്ലാമികമായ കാര്യങ്ങളിൽ മുഴുകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത്തരം പ്രവണതകളിൽ നിന്ന് മനുഷ്യരെ അകറ്റാനും ധാർമ്മിക ബോധത്തിലേക്കും സദാചാര പ്രവർത്തനങ്ങളിലേക്കും അവരെ വഴി നടത്താനും തക്ബീർ സഹായിക്കുന്നു. ഭരണത്തിൻ്റെയും സമ്പത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും മറ്റ് സുഖസൗകര്യങ്ങളുടെയും പേരിൽ അഹങ്കരിച്ച് അള്ളാഹുവെ ധിക്കരിച്ച് നമ്രൂദ്, കാറൂന്, ഫിറൂന് തുടങ്ങിയ ധിക്കാരികളെ അള്ളാഹു കൈകാര്യം ചെയ്ത് നമുക്കറിയാമല്ലോ. അത്തരം ധിക്കാരപരമായ ചിന്തകളിൽ നിന്ന് മനുഷ്യനെ മാറ്റി നിർത്താനും തക്ബീർ സഹായിക്കുന്നു. ഇനി തക്ബീറിന് ശേഷം പെരുന്നാളിലെ തക്ബീറുകൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്തും സലാമും ചില സുന്നത്താണെന്ന് ചില കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അലി ഷബ്ര മുല്ലസീർ അള്ളാഹുവിനെ ഉദ്ധരിച്ച് അല്ലാമ ഷർവാനി ഇങ്ങനെ എഴുതുന്നു: തക്ബീറിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തില്ലെന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ സംസാരം വ്യക്തമാക്കുന്നത്. എന്നാൽ തക്ബീർ പൂർണ്ണമായ ശേഷം സ്വലാത്ത് ചൊല്ലുന്ന സമ്പ്രദായം ജനങ്ങൾക്കിടയിൽ നിലവിലുണ്ട്. താങ്കളുടെ സ്മരണ നാം ഉയർത്തിയിരിക്കുന്നു എന്ന ഖുർആനിക വചനത്തിൻ്റെ താല്പര്യം എന്നെ സ്മരിക്കുമ്പോൾ താങ്കളെയും സ്മരിക്കപ്പെടും എന്നതാണ്. പണ്ഡിത പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ സ്വലാത്ത് സുന്നത്താണെന്ന് പറഞ്ഞാൽ വിദൂരമായ ഒന്നായി അതിനെ കാണാൻ പറ്റില്ല. ഷെയ്ഖുന പറഞ്ഞത് ഇങ്ങനെ: തക്ബീറിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും അവിടുത്തെ കുടുംബം, അനുയായികൾ, സഹായികൾ, ഭാര്യ സന്താനങ്ങൾ എന്നിവയുടെ മേലും സലാത്തും സലാമും ചൊല്ലൽ സുന്നത്താണ്. ഈദ്ഗാഹ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. സ്ഥലങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പള്ളികളാണെന്ന് പ്രബലമായ ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിനാൽ പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം ഉൾക്കൊള്ളാൻ മാത്രം പള്ളി വിശാലമാണെങ്കിൽ പെരുന്നാൾ നിസ്കാരവും പള്ളിയിൽ വെച്ച് തന്നെ നിർവഹിക്കുന്നതാണ് ഉത്തമം. ഇത്തരണത്തിൽ പള്ളി ഒഴിവാക്കി കാലിച്ചന്തയിലേക്കും സ്കൂൾ ഗ്രൗണ്ടുകളിലേക്കും പുറപ്പെടുന്നത് ക്ഷന്തവ്യമല്ല. ഇമാം ഷാഫി റളിയല്ലാഹുവിനെ ഉദ്ധരിച്ച് ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹുവിനെ എഴുതുന്നത് ഇങ്ങനെയാണ്: മഴ പോലെയുള്ള പ്രതിബന്ധങ്ങളില്ലാത്തപ്പോൾ ഇരു പെരുന്നാളുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ മുസല്ലയിലേക്ക് പുറപ്പെട്ടിരുന്നതായി നമുക്ക് വിവരം ലഭിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുള്ളവരും ഇതേ സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. മക്ക നിവാസികളല്ലാത്ത മറ്റെല്ലാ നാട്ടുകാരും അങ്ങനെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. മക്കക്കാർ മസ്ജിദുൽ ഹറമിൽ വെച്ച് തന്നെ നിസ്കരിക്കാനുള്ള കാരണം പള്ളിയുടെ വിശാലതയും മക്കയിൽ വിശാലമായ സ്ഥലമില്ലാത്തതിനാലുമാണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹുവിനെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു തുടരുന്നു, പെരുന്നാളുകളിൽ ജനങ്ങളെ ഉൾക്കൊള്ളാൻ മാത്രം ഒരു നാട്ടിലെ പള്ളി വിശാലമാണെങ്കിൽ അവർ അതിൽ നിന്ന് പുറപ്പെടണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. പള്ളി എല്ലാവരെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമല്ലാത്തപ്പോൾ പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ കറാഹത്താണ്, നിസ്കാരം മടക്കപ്പെടേണ്ടതുമില്ല. പള്ളിയുടെ വിശാലതയും കുടുസും പരിഗണിച്ചാണ് പള്ളിയും പള്ളിയുടെ പുറവും പരിഗണിക്കുന്നത്. കേവലം പള്ളിയല്ലാത്ത മരുഭൂമിയിൽ പോയി നിസ്കരിക്കുന്നതിന് മഹത്വമുണ്ട് എന്നതിനാലല്ല, എല്ലാവരും ഒരിടത്ത് ഒരുമിച്ച് കൂടണം എന്നതാണ് ഇവിടുത്തെ ലക്ഷ്യം. കൂടുതൽ ശ്രേഷ്ഠമായ പള്ളികൾ വെച്ച് അതുണ്ടാകുമ്പോൾ അതാകുമല്ലോ ഉത്തമം. ഫത്ഹുൽ ബാരി 3-378. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ പെരുന്നാൾ ദിവസവും വലിയ പെരുന്നാൾ ദിവസവും മുസല്ലയിലേക്ക് പുറപ്പെട്ടിരുന്നു എന്ന ഹദീസിനെ ഉദ്ധരിച്ച് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുന്നു: ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് അല്ലെങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിന് മുസല്ലയിലേക്ക് പുറപ്പെടൽ സുന്നത്താണെന്നും പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം അതാണെന്നും പറഞ്ഞവർക്ക് ഈ ഹദീസ് രേഖയാക്കുന്നു. ഇതനുസരിച്ചാണ് അധിക പട്ടണങ്ങളിലും പ്രവർത്തിച്ചു വരുന്നത്. എന്നാൽ മക്കക്കാർ ആദ്യകാലം മുതൽക്ക് തന്നെ പള്ളിയിൽ വെച്ച് മാത്രമാണ് പെരുന്നാൾ നിസ്കരിക്കാറുള്ളത്. നമ്മുടെ അസ്ഹാബിന് ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. മൈതാനമാണ് പള്ളിയേക്കാൾ ഉത്തമമെന്നാണ് അതിലൊന്ന്. ഈ ഹദീസാണ് അതിന് രേഖ. എല്ലാവരെയും ഉൾക്കൊള്ളാൻ മാത്രം പള്ളി വിശാലമാണെങ്കിൽ മൈതാനിയേക്കാൾ പള്ളിയാണ് ഉത്തമം എന്നതാണ് രണ്ടാം വീക്ഷണം. അസ്ഹാബികളിൽ അധിക പേരും പ്രബലമായി കാണുന്ന വീക്ഷണം ഇതാണ്. അവർ പറയുന്ന ന്യായം ഇതാണ്: മക്കക്കാർ പള്ളിയിൽ വെച്ച് നിർവഹിച്ചത് പള്ളി വിശാലമായത് കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൈതാനിയിലേക്ക് പുറപ്പെട്ടത് പള്ളി കുടുസായത് കൊണ്ടുമാണ്. അതിനാൽ പള്ളി വിശാലമാണെങ്കിൽ അതുതന്നെയാണ് ഉത്തമമെന്ന് അതറിയിക്കുന്നു. പെരുന്നാളിനെ കുറിച്ചുള്ള മറ്റ് കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പ്രതീക്ഷിക്കാം. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.